ഗാസയിൽ ഹമാസിനെതിരെ ആക്രമണം അതിരൂക്ഷമാക്കി ഇസ്രായേലി സേന. ഗാസയ്ക്കുള്ളിലെ ഖാൻ യൂനിസിന് സമീപം ബങ്കറുകൾക്കുള്ളിൽ 200-ലധികം ഹമാസ് ഭീകരന്മാരെ പൂട്ടി ഇസ്രായേലി സേന. ഹമാസ് ഭീകരന്മാർ ഉണ്ടെന്ന് കരുതുന്ന ബങ്കറുകൾക്ക് ചുറ്റും വമ്പൻ സ്ഫോടക വസ്തുക്കൾ നിറച്ചിരിക്കുന്നു ഇസ്രായേലി സേന എന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഏത് നിമിഷവും ആ ബങ്കറുകളെ തകർക്കാനുള്ള തീരുമാനത്തിലാണ് ഇസ്രായേലി സേന. ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിനെ കൂട്ടക്കുരുതി നടത്താൻ, ഗാസയിൽ അവശേഷിക്കുന്ന ഹമാസിനെ ബങ്കറുകൾക്കുള്ളിലിട്ട് തീർക്കാനുള്ള വമ്പൻ പദ്ധതിയാണ് ഇപ്പോൾ ഇസ്രായേൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത്. വെടിനിർത്തൽ കരാർ താൽക്കാലികമായി വെടിനിർത്തൽ കരാറിനെ ലംഘിച്ചുകൊണ്ട് അതിരൂക്ഷമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയുടെ തെരുവുകളിൽ ഇസ്രായേലി സേന നടത്തിയത്. ഖാൻ യൂനിസിന് സമീപം, ബെയ്ത്ത് ഹനൂനിന് സമീപം, അതുപോലെ മറ്റു പ്രദേശങ്ങളിലൊക്കെ തന്നെ ഹമാസിന്റെ ഒളിയിടങ്ങളുണ്ട് എന്ന് സംശയിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ ഇസ്രായേൽ രൂക്ഷമായ വ്യോമാക്രമണം നടത്തി, ഡ്രോൺ ആക്രമണം നടത്തി. നിരവധി ഹമാസിന്റെ നുക്ബ ഫോഴ്സിലെ നിരവധി കമാൻഡർമാരെ ഇസ്രായേൽ സേന വധിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ബങ്കറുകൾക്കുള്ളിൽ നിന്ന് പുറത്തു വരാൻ കഴിയാതെ ബങ്കറുകൾക്കുള്ളിൽ 200-ലധികം ഹമാസ് ഭീകരന്മാർ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ബങ്കറിന്റെ പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവരെ ഇസ്രായേൽ സേന വധിക്കും. അതേസമയം ഈ 200ഓളം ഹമാസ് ഭീകരന്മാരെ രക്ഷപ്പെടുത്തുന്നതിനുള്ള സമ്മർദ്ദങ്ങൾ ഖത്തർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഹമാസ് ഭീകരർക്കെതിരെ ഇനിയും ആക്രമണം നടത്തരുത് എന്ന് ഖത്തർ ആവശ്യപ്പെട്ടു എന്നുള്ള വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. അമേരിക്ക വഴി ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്താനാണ് ഖത്തറിന്റെ ഇപ്പോഴത്തെ നീക്കം. ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിലാണ് ഹമാസിന്റെ രാഷ്ട്രീയ സമിതി ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ദോഹയിൽ തന്നെ ഇപ്പോൾ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളായ ഖലീൽ അൽ ഹയ്യയും അതുപോലെ മറ്റ് നേതാക്കന്മാരും ദോഹയിലുണ്ട്. ഇവർ ഖത്തർ ഭരണകൂടത്തിന്മേൽ സമ്മർദ്ദം നടത്തി ഈ 200ഓളം വരുന്ന ഹമാസ് ഭീകരന്മാരെ രക്ഷപ്പെടുത്തി ഗാസയ്ക്ക് വെളിയിലെത്തിക്കാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഈ ഹമാസിന്റെ ഭീകരന്മാരെ രാജ്യത്തിന് ഗാസയ്ക്ക് പുറത്തേക്ക് കടക്കാൻ അനുവദിക്കണമെന്ന് ഇസ്രായേലിനോട് അമേരിക്ക ആവശ്യപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതേസമയം ഒരിക്കലും ഈ ഹമാസ് ഭീകരന്മാരെ ജീവനോടെ വിടില്ല എന്ന ഉറച്ച തീരുമാനം തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചിട്ടുള്ളത്. ഇസ്രായേൽ സൈന്യത്തിന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് തന്നെ ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നു. നേരത്തെ ഗാസയിലുള്ള മൊസാദിന്റെ ചാരന്മാരാണ് ഹമാസിന്റെ ഭീകരന്മാർ ഒളിച്ചിരിക്കുന്ന, ഹമാസിന്റെ ഭീകരന്മാർ കമാൻഡ് സെന്ററായി ഉപയോഗിക്കുന്ന ബങ്കറിനെ കുറിച്ച് കൃത്യമായ വിവരം IDF നൽകിയത്. പ്രദേശത്തെ പാലസ്തീനികളിൽ നിരവധി പേർ ഇപ്പോഴും മൊസാദിന്റെ ചാരന്മാരായി പ്രവർത്തിക്കുന്നുണ്ട്. അവർ നൽകിയ വിവരം കൂടി സ്ഥിരീകരിച്ചുകൊണ്ടാണ് ഈ ബങ്കറിനെ ഇസ്രായേലി സേന വളഞ്ഞത് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. 200ഓളം ഹമാസിന്റെ കൊടും ഭീകരന്മാർ, കമാൻഡർമാർ മുതലുള്ള റാങ്കിലുള്ളവർ ഈ ബങ്കറുകൾക്കുള്ളിലുണ്ട് എന്ന വിവരം ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. അവരെ രക്ഷിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ഖത്തറും തുർക്കിയും ഒക്കെ. അമേരിക്ക അമേരിക്കയെ ഇടപെടുത്തിയിരിക്കുന്നു. എന്നാൽ ഈ കൊടും ഭീകരന്മാരെ ബങ്കറിനുള്ളിലിട്ട് തീർക്കാനുള്ള എല്ലാ പദ്ധതികളും തയ്യാറാക്കിയിരിക്കുകയാണ് ഇസ്രായേലി സേന. അതേസമയം തന്നെ യുദ്ധാനന്തര ഗാസയുടെ പുനർനിർമ്മാണത്തെക്കുറിച്ച് വളരെ കൃത്യമായ ചില പദ്ധതികൾ ഇസ്രായേൽ ആലോചിച്ചുറപ്പിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. യുദ്ധാനന്തര ഗാസയിൽ ഹമാസിന്റെ പൊടി പോലും ഉണ്ടാകില്ല. യുദ്ധാനന്തര ഗാസയുടെ നിയന്ത്രണവും പുനർനിർമ്മാണവും ഇസ്രായേൽ കൂടി ഉൾപ്പെട്ട ഒരു സമിതിയായിരിക്കും നടത്തുകയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. യുദ്ധാനന്തര ഗാസയെ പുനർനിർമ്മിച്ച ശേഷം കൃത്യമായ മോണിറ്ററിംഗ് ആ മേഖലയിലേക്ക് ഇസ്രായേൽ ഉണ്ടാകും. അതിർത്തിയിൽ ഇസ്രായേലിന്റെ സൈനിക പോസ്റ്റുകൾ ഉണ്ടാകും. ഇനി ഒരിക്കൽ കൂടി ഹമാസ് എന്ന ഭീകര സംഘടന ഗാസയിൽ ഉദയം ചെയ്യരുത്. ഇസ്രായേലിന് ഒരു ഭീഷണിയായി ഒരു ഭീകരവാദ സംഘടനയും ഗാസയിൽ പ്രവർത്തനം ആരംഭിക്കരുത്. പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് അടക്കമുള്ള ഹമാസ് അടക്കമുള്ള എല്ലാ ഭീകര സംഘടനകളെയും പൂർണ്ണമായും ഗാസയിൽ നിന്ന് ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് ഏറെക്കുറെ ഇസ്രായേൽ സാധിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ ഇതാ യുദ്ധാനന്തര ഗാസയിൽ നടത്തേണ്ട, യുദ്ധാനന്തര ഗാസയിൽ നടപ്പിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഏകദേശ രൂപം ഇസ്രായേൽ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. അമേരിക്കയുടെ അടക്കം പിന്തുണയോടുകൂടി യുദ്ധാനന്തര ഗാസയുടെ പുനർനിർമ്മാണവും നിയന്ത്രണവും ഭരണവും കൈയാളുകയാണ് ഇസ്രായേലിന്റെ പുതിയ ലക്ഷ്യം.